കണ്ണിമ ചിമ്മാതെ എന്ന് വേണമെങ്കിൽ പറയാം കാവലിരിക്കുന്നത് കൊണ്ടാണ് ഈ വന്യമൃഗങ്ങൾ താഴോട്ട് ഈ ടൗൺ പ്രദേശത്തേക്ക് ഇറങ്ങി വരാത്തത്.
എന്നെ ഇനി നമ്മളെ പിന്നെ വലിയ ആൾക്കാരുകളെല്ലാം നമ്മളെ ഇവിടുന്ന് ഇറക്കി വിടാനാണോ ഉദ്ദേശിക്കുന്നതെന്നും അറിയില്ല.
സ്നേഹമുള്ളവരെ, ഗുഡ്നസ് ടി വി ഇപ്പോൾ എത്തി നിൽക്കുന്നത് കണ്ണൂർ ജില്ലയിലെ ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട കാലാങ്കി എന്ന പ്രദേശത്താണ്. ഈ പ്രദേശം നമുക്കിവിടെ നോക്കുമ്പം വളരെ പ്രകൃതി മനോഹരമായ ഒരു പ്രദേശമാണ്. ഉച്ച സമയത്ത് പോലും നിൽക്കുമ്പം നല്ല കാറ്റും ഒരു എയർ കണ്ടീഷൻ പ്രതീതി ഒക്കെ ഉണർത്തുന്ന വളരെ മനോഹരമായ ഒരു ഇടമാണ് ഈ കാലാങ്കി, മാട്ര കാലാങ്കി പ്രദേശങ്ങൾ. ഞങ്ങളുടെ മനസ്സിനെ ഒത്തിരി വ്രണപ്പെടുത്തിയ ഒരു സംഭവം എന്ന് പറയുന്നത് പല വീടുകളും അടഞ്ഞു കിടക്കുകയാണ്. അങ്ങനെ തേടി ഞങ്ങളുടെ യാത്രയിൽ ഒരു കുടുംബത്തിൽ ഒരു വ്യക്തിയെ കണ്ടു. ആ വ്യക്തിയുമായിട്ട് നമുക്കിവിടുത്തെ കാര്യങ്ങളൊന്ന് സംസാരിക്കാം. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാം. സഹോദര സഹോദരൻ, ഞങ്ങളിങ്ങനെ ഇതിലെല്ലാം കയറി നടന്നിട്ട് പല വീടുകളും ചെന്നപ്പോൾ ആരുമില്ല. അപ്പോൾ എല്ലാവരും ഇറങ്ങിപ്പോയി.
ആരുമില്ല, എല്ലാവരും ഇറങ്ങിപ്പോയി.
അപ്പോൾ ഞങ്ങളിങ്ങനെ മുട്ടി മുട്ടി ചെന്നപ്പോഴാണ് സഹോദരനെ കാണുന്നത്.
ആ
അപ്പോൾ എന്താണ് ഇവിടുന്ന് ആൾക്കാരിങ്ങനെ പോകുവാനുള്ള കാരണം? സഹോദരനൊന്ന് പരിചയപ്പെടുത്തിക്കൊണ്ടൊന്ന് പറയാമോ? പേര്?
എൻ്റെ പേര് ബിനു, ഇവിടെ താമസിക്കുന്ന കാലാങ്കി തന്നെ, ആഞ്ഞിൽത്തോപ്പിൽ നിന്ന് വീട്ടുപേര്. ഞാൻ നാൽപ്പത്താറ് വയസ്സുണ്ട്. ഇവിടെ ഇവിടെ ജനിച്ച് വളർന്നതാണ്. പക്ഷേ അന്നേരപ്പം അന്നേരപ്പം ഉണ്ടായിരുന്ന ആൾക്കാരുകളെല്ലാം ഇറങ്ങിപ്പോയി.
ഓ ജനി
ഇവിടെ സൗകര്യക്കുറവ് കൊണ്ടും എന്നാ പറയണ്ട കാട്ടു മൃഗങ്ങളുടെ ശല്യം കൊണ്ടും എല്ലാം ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും കഴിഞ്ഞ ദിവസം പോലും നമ്മുടെ ഇവിടെ എല്ലാ ആന വന്ന് തൊട്ടടുത്ത് വരെ ആന വന്ന് ശല്യം ചെയ്ത രീതിയിലാണ് ഉദ്യോഗസ്ഥർ വന്നു. എങ്കിൽ പോലും നമ്മളിവിടെ പേടിച്ചാണ് ഇവിടെ ജീവിക്കുന്നത്. ഇപ്പോഴും എല്ലാവരും ഇവിടെ സ്ഥലങ്ങളൊക്കെ കിടപ്പുണ്ട് എല്ലാവരുടെയും തെളിക്കാതെയും ഒക്കെ ആയിട്ട്. അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പേടിച്ച് ഇവിടെ ജീവിക്കാൻ പറ്റുന്നില്ല. നമ്മളും ഈ എന്നാ പറയേണ്ട ഇത് കൂടുതൽ ഇവിടെ ജീവിക്കാൻ വേണ്ടി പാടുപെടുവാണ് സത്യത്തിൽ.
ഗുഡ്നസ് ടി വി നടത്തിയ യാത്രയിൽ ഉടനീളം കേൾക്കുവാൻ സാധിച്ച ഒരു കാര്യം, എല്ലായിടത്തും കേൾക്കുന്നത് നമ്മുടെ ആന ഇറങ്ങിയതും കടുവ ഇറങ്ങിയതുമൊക്കെ ആ സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പം വളരെ വർഷങ്ങളായിട്ട് ഇവിടെ താമസം ഉള്ള ജനങ്ങളാണ്. അവിടെ അവർക്ക് ഇതുവരെ ഈ ഒരു ഒന്ന് രണ്ട് വർഷം മാറ്റി നിർത്തിയാൽ ഇതുവരെ ഇങ്ങനെ വന്യമൃഗങ്ങളുടെ ഒരു ഭീതി ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഇങ്ങനെ ഈ വന്യമൃഗങ്ങളൊക്കെ വന്ന് ഇങ്ങനെ നാട്ടിലേക്ക് ഇറങ്ങി നടക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്തായിരിക്കും കാരണം?
വന്യമൃഗങ്ങൾക്ക് പേടിയില്ലാതായി. നമ്മളൊരു പടക്കം പൊട്ടിച്ചു കഴിഞ്ഞാൽ വന്യമൃഗങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സ്വീകരിക്കുന്ന പോലത്തെ രീതിയിലേക്ക് വന്നു. അവർ അന്നേരപ്പം വീണ്ടും ഇറങ്ങി വരുന്ന ഒരു രീതിയാണ്. അല്ലാതെ അന്ന് ഒരു പണ്ടൊക്കെ ഒരു പടക്കം പൊട്ടിച്ചു കഴിഞ്ഞാൽ വന്യമൃഗങ്ങളെല്ലാം പോവുമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. വലിയ വലിയ ആൾക്കാർ വരുമ്പോൾ നമ്മൾ പടക്കം പൊട്ടിച്ച് സ്വീകരിക്കുന്ന പോലെയാണ് ആനയാണേലും പടക്കം പൊട്ടിക്കുമ്പോൾ നമ്മുടെ അടുത്തേക്ക് വരുന്ന ഒരു രീതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ നമുക്ക് വേറെ ഒന്നുമില്ല. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വന്നാൽ പോലും അവർക്കൊരു തോക്കോ അങ്ങനത്തെ ഒന്നുമില്ല. കുറച്ച് പടക്കം കൊണ്ട് വരുന്നത് മാത്രമേ ഉള്ളൂ. നമ്മൾ ഇത് അനുഭവിക്കാനുള്ളവരായിരിക്കും. ചിലപ്പം ചിലപ്പം ഇതെല്ലാം മാറുമായിരിക്കും. എന്നെ ഇനി നമ്മളെ പിന്നെ വലിയ ആൾക്കാരുകളെല്ലാം നമ്മളെ ഇവിടുന്ന് ഇറക്കി വിടാനാണോ ഉദ്ദേശിക്കുന്നതെന്നും അറിയില്ല. ആ രീതിയിലാണ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഈ സ്ഥലത്തിന് എങ്ങനെ മാർക്കറ്റുകൾ നിങ്ങൾക്ക് വിൽക്കാൻ സാധിക്കുന്നുണ്ടോ?
ഇവിടെ ഒന്നും സ്ഥലം കച്ചവടമാകുന്നേ ഇല്ല, ഒരു കച്ചവടമാകുന്നില്ല. എല്ലാവരുടെയും സ്ഥലം ഇവിടുന്ന് ഇറങ്ങിപ്പോയവരുടെ എല്ലാം ഇവിടെ സ്ഥലമുണ്ട് നിലവിൽ. എല്ലാവരുടെയും അവർ തെളിക്കാൻ പോലും വരികയില്ലാത്ത രീതിയിൽ കിടക്കുവാണ്. വന്നിട്ട് കാര്യമില്ല, തെളിച്ചാലും ഒന്നും കിട്ടുകയില്ല. ഈ പോർഷർമിൽ കിടക്കുന്ന തോട്ടങ്ങളൊക്കെ തെളിച്ചിട്ടാലും ആന വന്ന് അണ്ടി പെറുക്കി പോകുന്ന ഒരു രീതിയാണ്. നമ്മൾ ചെല്ലുന്നതിന് മുമ്പായിട്ട് ആന അണ്ടി പെറുക്കുകയാണ്. അല്ലാതെ എന്തും എന്ത് കൃഷി.
അപ്പോൾ സ്നേഹമുള്ളവരെയും, നമുക്കിനിയും ശൂന്യമായി കിടക്കുന്ന കുറച്ച് വീടുകളാണ് നമുക്ക് കാണുവാനുള്ളത്. പത്തും നാൽപ്പത്തഞ്ചും അൻപതും വർഷങ്ങളായി മനുഷ്യൻ കൃഷി ചെയ്ത് സന്തോഷത്തോടെ ജീവിച്ചു കൊണ്ടിരുന്ന ആ കൃഷിയിടങ്ങൾ വിട്ട് സ്വയം ഇറങ്ങിപ്പോകുവാൻ വേണ്ടി നിർബന്ധിതമായ ഒരു കർഷക സമൂഹത്തിൻ്റെ ആ വേദന നിറഞ്ഞ അനുഭവങ്ങളിലേക്കാണ്, യാഥാർത്ഥ്യങ്ങളിലേക്കാണ് ഇന്ന് ഗുഡ്നസ് ടി വി നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഇതൊരു വീട്ടിലേക്ക് കയറി പോകാനുള്ള കുത്തുകല്ലിലൂടെ വീട്ടിലേക്ക് കയറി പോകുന്ന വഴിയുടെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷേ ആ വീട് രണ്ട് വർഷത്തോളായി അവരവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് ഒരു കശുമാവിൻ തോട്ടത്തിലാണ്. ഇവിടെ അത്യാവശ്യം കശുവണ്ടി പറക്കുവാൻ വേണ്ടി ഇതിൻ്റെ അടിഭാഗമൊക്കെ വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ വിളവെടുക്കുന്നത് പലപ്പോഴും കർഷകരല്ല, വന്യമൃഗങ്ങളാണ് ഈ കശുവണ്ടി വന്ന് തിന്നുപോകുന്നതെന്ന് പറയുന്നു. ഇതാ വളരെ കർഷകൻ്റെ സ്വപ്നമായിട്ട് കശുവണ്ടിയെല്ലാം കായ്ച്ച് വളരെ മനോഹരമായിട്ട് കായ്ച്ചു കിടക്കുകയാണ്. ഇത് എത്രയോ വർഷങ്ങളായി അവരിവിടെ ഈ കർഷകർ ഇവിടെ ജീവിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ ഫലം ചൂടി നിൽക്കുന്ന ഈ കശുമാവുകൾ. മറ്റൊരു ഭാഗത്താണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ കർഷകർ മണ്ണിൽ പൊന്നു വിളയിച്ച് ജീവിച്ചിരുന്നു എന്നതിൻ്റെ തെളിവുകളാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. പത്തും നാൽപ്പതും നാൽപ്പത്തിയഞ്ചും വർഷങ്ങളായ വലിയ തെങ്ങ് ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കൊരാൾ പിടിച്ചാൽ പിടിമുറ്റാത്ത അത്രമാത്രം വലിപ്പമുള്ള മാവുകൾ ഒക്കെ ഇവിടെയുണ്ട്. ഇതൊരു വീട്ടിലേക്ക് കടന്നു പോകുന്ന വഴിയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതിൻ്റെ ഇരുവശങ്ങളിലും നമുക്ക് കാണാം വീട്ടിലേക്കുണ്ടായിരുന്ന മനോഹരമാക്കി തീർത്തിരിക്കുന്ന ഇടങ്ങളാണ്. പക്ഷേ ഇവിടെ നിന്നും വർഷങ്ങളായി ആൾക്കാർ ആ വീട് ഉപേക്ഷിച്ച് പോയിരിക്കുകയാണ്. ഇവിടെ നിരവധി നാണ്യവിളകൾ കർഷകർ ഇവിടെ കൃഷി ചെയ്തുകൊണ്ടിരുന്നതാണ്. കപ്പ, നെല്ല്, ആദ്യമൊക്കെ നെല്ല് കൃഷി ചെയ്തിരുന്നു. പിന്നെ ഇഞ്ചി, അതുപോലെ ചീനിക്കിഴങ്ങ് എന്ന് വേണ്ട ഒരുപാട് കൃഷികൾ ഇവരിവിടെ തന്നാണ്ട് വിളകൾ ചെയ്തിരുന്നു. ആ കൂട്ടത്തിലാണ് വരും തലമുറയ്ക്ക് ഫലം ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഈ തെങ്ങ് പോലെയുള്ള സ്ഥിരമായ നാണ്യവിളകൾ ഇവർ ഇവിടെ കൃഷി ചെയ്തത്. ഇപ്പം നമുക്ക് നോക്കിയാൽ തന്നെ കാണാം, വളരെ വലിയ തെങ്ങുകളാണ് ഇവിടെ നിൽക്കുന്നത്. പക്ഷേ ഇവിടെ ജീവിക്കാൻ ഒരു നിർവാഹമില്ലാതെ, കാട്ടുമൃഗങ്ങളുടെ ശല്യം സഹിക്കവയ്യാതെ ജീവനും കയ്യിൽ പിടിച്ചുകൊണ്ട് ആൾക്കാർ ഇറങ്ങിപ്പോകുന്നതിൻ്റെ നേർക്കാഴ്ച ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ഇതാ നോക്കൂ, വളരെയധികം പണം ചെലവാക്കി അവർ പണിത ഒരു ജലസംഭരണിയാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. ഇതൊക്കെ പഞ്ചായത്തിൻ്റെ സബ്സിഡിയുടെ ഒക്കെ ചെയ്തതായിരിക്കണം തീർച്ചയായിട്ടും. അല്ലെങ്കിൽ ഈ ഒരു സാധാരണ മനുഷ്യന് ഇത്രയും മുതൽ മുടക്കി ഇതൊന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം ഇതൊരു വലിയ പ്രതീക്ഷയായിരുന്നു, ഇവിടെ ജീവിക്കാൻ സാധിക്കും, അതിനുവേണ്ടിയുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കി. ഇപ്പോൾ ഈ ഒന്ന് രണ്ട് വർഷമായിട്ടാണ് ഇവർ തിരിച്ചറിയുന്നത് ഇവിടെ ജീവിക്കാൻ പറ്റില്ല, ഇവിടെ ആയിരുന്നാൽ ജീവൻ നഷ്ടപ്പെടുമെന്ന് കരുതിക്കൊണ്ട് ആ ഒരു തിരിച്ചറിവിൽ നിന്നും ഊരും കൈ പിടിച്ചുകൊണ്ട് ഇവിടെ നിന്നും പലായനം ചെയ്യുന്ന ഒരു വലിയ പ്രതിഭാസമാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ഇതുപോലെ എത്രയോ കുടുംബങ്ങൾ ഇവിടെയുണ്ട് ഇവിടെ നിന്നും ആളൊഴിഞ്ഞു പോയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിന് എതിരെ ശക്തമായ ഒരു പ്രക്ഷോഭമുണ്ടാകുകയും ഇവിടെ വർഷങ്ങളായി ജീവിക്കുന്ന മനുഷ്യന് ജീവിക്കുവാൻ ആവശ്യമായത് എല്ലാ ആനുകൂല്യങ്ങളും അതിനുവേണ്ട നിയമനിർമ്മാണങ്ങളും നടത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പോൾ നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത് ഈ കർഷകരെല്ലാവരും പരിസ്ഥിതി സ്നേഹമുള്ളവരാണ്. അവർ തങ്ങളുടെ കൃഷിയിടങ്ങളിൽ ഇടുന്നതിന് വേണ്ടി ജൈവ രീതിയിലുള്ള വളങ്ങളാണ് ഇപ്പോഴും ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കൂട്ടിവെച്ചിരിക്കുന്ന വളങ്ങൾ ഇതിവർ വാഹനത്തിന് കൊണ്ടുവന്ന് റോഡ് സൈഡിൽ സൗകര്യത്തിന് ഇറക്കി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നടന്ന് എത്തിയിരിക്കുന്നത് ഒരു ജംഗ്ഷനിലാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ തിരിച്ച് തിരിച്ചറിയാം, ഒരു ജംഗ്ഷനിലാണ് നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെ ഒരു നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് യാദൃശ്യമായിട്ട് ഇതിൽ വരേണ്ടി വന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ആൾസഞ്ചാരമുള്ള വളരെ നല്ല വഴികളായിരുന്നു, വാഹനങ്ങളൊക്കെ പോകുന്ന വഴികൾ. ഇതാ ഞാൻ നിൽക്കുന്നതിൻ്റെ ഈ പ്രവേശത്തേക്ക് അങ്ങോട്ട് നിങ്ങൾ നോക്കി കാണുവാൻ സാധിക്കും. അവിടെ ഇപ്പോൾ കാട് പിടിച്ച് തുടങ്ങിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ മുകളിലേക്ക് നോക്കിയാൽ വളരെ ഫലവൃക്ഷങ്ങൾ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഇലക്ട്രിക് ലൈൻ ഇതിലെ പോന്നിട്ടുണ്ട്. വർഷങ്ങളായിട്ട് ഇവിടെ വൈദ്യുതി എത്തിച്ചേർന്ന ഒരിടമാണ്. അതോടൊപ്പം തന്നെ വളർന്നു നിൽക്കുന്ന കശുമാവ്, തെങ്ങ് ഒക്കെ നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നു. ഇവിടെ ആൾക്കാർ തിങ്ങി പാർത്തിരുന്നതാണ്. എന്നാൽ ജനം അവിടെ നിന്നും ഇറങ്ങിപ്പോകാൻ വിധിക്കപ്പെട്ട് അവരിറങ്ങിപ്പോയിരിക്കുന്നതാണ്. ഇതാ നോക്കൂ, വളരെ നല്ലൊരു ഇപ്പോഴും വളരെ ഗതാഗത യോഗ്യമായ ഒരു റോഡാണ് ഇങ്ങോട്ട് തിരിഞ്ഞു പോകുന്നത്. ഇവിടെയൊക്കെ വാഹനങ്ങൾ പോകുന്ന റോഡായിരുന്നു ഇത്. ഇത് പഞ്ചായത്ത് തലത്തിലുള്ള റോഡാണ്. പക്ഷേ ഇനിയൊരു അഞ്ച് വർഷം കഴിഞ്ഞ് നമ്മളിവിടെ എത്തുമ്പോൾ ഇവിടെ ഒരു മനുഷ്യവാസം ഉണ്ടായിരുന്നതിൻ്റെ യാതൊരു തെളിവും ഉണ്ടാവുമെന്നറിയത്തില്ല. നമുക്കിപ്പോൾ ഇവിടെ കാണുവാൻ സാധിക്കുന്നു, അവിടെ ഒരു ഇടിഞ്ഞ് പൊളിഞ്ഞ് തീരാറായ ഒരു വീടിൻ്റെ ദൃശ്യവും നമുക്കിവിടെ നിന്ന് കാണുവാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഒരു നാലഞ്ച് വർഷം കഴിഞ്ഞ് ഈ പ്രദേശത്ത് വരുമ്പം അവിടെ അങ്ങനെ ഒരു വീടുണ്ടായിരുന്നതിൻ്റെ യാതൊരുവിധ ലക്ഷണങ്ങളും ഉണ്ടാകില്ല. ഇവിടെ ഒരു റോഡുണ്ടായിരുന്നതിൻ്റെയും ലക്ഷണങ്ങൾ നമുക്ക് കണ്ടെത്താൻ പറ്റാത്ത വിധത്തിൽ ഇത് മാറിപ്പോകും. ഒരുപക്ഷെ വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്, ഇത് ഒരു കുടിയിറങ്ങുവാൻ വിധിക്കപ്പെട്ട ഒരു ജനതയുടെ നേർക്കാഴ്ചയല്ലേ ഇതെന്ന് തോന്നിപ്പോവുകയാണ്. ഇപ്പോൾ നമ്മൾ നടന്നെത്തിച്ചേർന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഈ സൈഡിലെ ദൃശ്യങ്ങൾ കാണുവാൻ സാധിക്കും. ഒരു മനോഹരമായ ഒരു കൊക്കോ തോട്ടമാണ്. എത്രയോ വർഷങ്ങൾ, എത്രയോ പ്രതീക്ഷയോടെയാണ് കർഷകൻ തൻ്റെ കൃഷിയിടത്തിൽ ഈ കൊക്കോ തൈകൾ വെച്ച് അത് ഫലമെടുത്ത് എന്തെല്ലാം സ്വപ്നങ്ങൾ കണ്ടിട്ടായിരിക്കണം. ഏക്കർ കണക്കിന് സ്ഥലത്ത് ഇവിടെ കൊക്കോ കൃഷി ചെയ്തിട്ടുണ്ട്. ആ കൊക്കോ തോട്ടത്തിൻ്റെ സൈഡിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ അവർക്കിന്ന് വന്ന് ഇതിൻ്റെ വിളവെടുക്കുവാൻ വേണ്ടി ഭയമാണ്.
പക്ഷേ അവർ ജീവനും പണയപ്പെടുത്തിക്കൊണ്ട് വരാറുണ്ട്, വന്ന് ഫലം ശേഖരിച്ചുകൊണ്ട് പോവുക മാത്രമാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ഒരു മനുഷ്യനും താമസിക്കുന്നില്ല. അവർ നട്ടു വളർത്തിയ പ്ലാവിൽ നിന്നും ചക്ക വീണ് കിടക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ കൃഷി ചെയ്ത് ജീവിച്ച ഒരു വലിയ ജനസമൂഹം ഇവിടെ ഉണ്ട്, ഉണ്ടായിരുന്നു എന്നതിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് ഈ കൊക്കോ തോട്ടത്തിലൂടെയും ഇവിടെ ഉള്ള കൃഷി ഇടങ്ങളിലൂടെയും നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. സ്നേഹമുള്ളവരെ, നമ്മൾ ഈ പ്രദേശത്ത്, കാലാങ്കി പ്രദേശത്ത് ആൾക്കാരിങ്ങനെ ഇറങ്ങിപ്പോന്നിരിക്കുന്ന സ്ഥലം നമ്മൾ കാണുകയായിരുന്നു. ഇപ്പം നമ്മൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് കാലാങ്കി ഇടവക പള്ളിയിലാണ്. നമ്മൾ ഈ പ്രദേശത്തെ വളരെ ഭീതിതമായ കാഴ്ചകൾ നമ്മൾ കണ്ടു. അവിടെ നിന്നും ആൾക്കാർ ഇങ്ങനെ പലായനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രീതി അവസ്ഥ നമ്മൾ നേരിട്ട് കണ്ടതാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മുടെ ഇടവക വികാരി അച്ഛൻ നമ്മളോട് ചേരുകയാണ്, ഫാദർ വിപിൻ ഇലഞ്ഞിപ്പറമ്പിലച്ഛൻ. അച്ഛ, ഗുഡ്നസ് ടി വിയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ അച്ഛനെ സ്വാഗതം ചെയ്യുന്നു. അച്ഛാ, ഞങ്ങൾ കുറച്ച് മുമ്പ് ഈ ഇടവകയുടെ അതിർത്തികളിൽ ഒക്കെ ഒന്ന് പോയിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ ആൾ ഒഴിഞ്ഞു കിടക്കുന്ന വീടുകൾ ഞങ്ങൾക്ക് ഒത്തിരി വേദന തോന്നി. കാരണം വളരെ വർഷങ്ങളായിട്ട് അധ്വാനിച്ച് കൃഷി ചെയ്ത് ഒക്കെ ഫലം എടുക്കേണ്ട സമയത്തൊക്കെ അവിടെ ആളുകളില്ലാതെ അപ്പോൾ അവിടെ നിന്ന് ഒരുപാട് ആൾക്കാരിങ്ങനെ ഇറങ്ങിപ്പോയിരിക്കുന്നതായിട്ട് കാണുവാൻ സാധിച്ചു. അച്ഛൻ ഇതിനെക്കുറിച്ച് എന്താണ് അച്ഛാ പറയാനുള്ളത്?
നിങ്ങൾക്കറിയാവുന്നതുപോലെ കാലാങ്കി എന്ന് പറയുന്നത് നമ്മുടെ ഉളിക്കൽ പഞ്ചായത്തിലെ കർണാടക വനത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു കൊച്ച് ഗ്രാമപ്രദേശമാണ് നമ്മുടെ കാലാങ്കി എന്ന് പറയുന്നത്. അവിടുന്ന് പല പൂർവികന്മാരെ ഇങ്ങോട്ടേക്ക് വന്ന് നമ്മുടെ ഈ മലയോര പ്രദേശങ്ങൾ, ഈ മലബാറിൻ്റെ ഈ മല മലകളിലേക്കൊക്കെ പലരും വന്ന് കയറിയിരുന്നല്ലോ. അങ്ങനെ വന്നെത്തപ്പെട്ടൊരു സ്ഥലമാണ് കാലാങ്കി എന്ന് പറയുന്നത്. അവർ ഈ കുന്നും മലയൊക്കെ അവർ കൃഷി ചെയ്ത് അതിനെ സമ്പൽ സമൃദ്ധമായ ഒരു പ്രദേശമാക്കി മാറ്റുന്നതിലാണ് അവർ കൂടുതൽ ശ്രദ്ധ ചെലുത്തിയത്. അങ്ങനെ അവർ വളരെ ഭംഗിയായിട്ട് ഇവിടെ ജീവിച്ചിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് നമുക്കറിയാം, വന്യമൃഗങ്ങളുടെ ശല്യം ഇവിടെ കൂടി വന്നതുകൊണ്ട് ആനയും അതുപോലെ പന്നിയും കടുവയും ഒക്കെ നിരന്തരം ഇതിലിറങ്ങി നടക്കുന്നത് കൊണ്ട് ജീവിതം വളരെയധികം ബുദ്ധിമുട്ട് നിറഞ്ഞൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇവിടെ ജീവിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു പ്രയാസവും പ്രതിസന്ധിയും നിറഞ്ഞൊരു സാഹചര്യമാണ് ഉള്ളത്. പ്രത്യേകിച്ച് അത് മാത്രമല്ല, ഈ നാട് നമുക്ക് പലപ്പോഴും തോന്നിപ്പോകാറുണ്ട് ഇത് കേരളത്തിൽ തന്നെയാണോ എന്നുള്ളത്. കാരണം ഇത് കർണാടക വനത്തിനോട് ചേർന്നുകൊണ്ട് ഇത് കർണാടകത്തിൻ്റെ ഒരു സ്ഥലമാണോ എന്നൊക്കെ തോന്നിപ്പോകാറുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇത്രമാത്രം ഈ ടെക്നോളജികളൊക്കെ വളർന്നു നിൽക്കുന്ന പോസ്റ്റ് മോഡേൺ യുഗത്തിൽ ഇവിടെ റേഞ്ച് പോലും ഇല്ല, ഒരു ടവർ പോലും ഇല്ല എന്നൊക്കെ പറയുന്നത് വേദനാജനകമായ കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ പലരും വന്ന് ഭരണം നടത്തി പോയി എങ്കിലും, പലരും മാറി മാറിയൊക്കെ ഭരിച്ചെങ്കിലും ഇങ്ങോട്ടൊരു നല്ല റോഡ് പോലും ഇല്ല എന്നുള്ളതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രം നമുക്കില്ല എന്നുള്ളത് പറയാൻ സാധിക്കും. അതുപോലെ മര്യാദയ്ക്ക് ഒരു സ്കൂള്, പ്രത്യേകിച്ച് ഇവിടെ നിന്ന് കുട്ടികൾ എട്ട് കിലോമീറ്ററോളം ദൂരം പോയിട്ട് വേണം ഒരു എൽ പി സ്കൂളിൽ പഠിക്കാൻ. ഇവിടെ ഒരു എം ജി എൽ സി എന്ന് പറയുന്നൊരു സ്കൂളുണ്ട്. അതുപോലും ഗവൺമെൻറ് ഇപ്പോൾ കേസായിട്ട് കിടക്കുകയാണ്. കാരണം അത് മുന്നോട്ട് തുടരാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ ആകെ മൊത്തം ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നൊരു പ്രദേശമാണ് കാലാങ്കി എന്ന് പറയുന്നത്. അധികൃതർ തിരിഞ്ഞു നോക്കാത്തത് കൊണ്ട് തന്നെ അവരാകെ വരുന്നതെന്ന് നിങ്ങൾക്കറിയാലോ. ഇപ്പോൾ ഈ ഇലക്ഷൻ സമയത്ത് നടക്കുന്ന കുറച്ച് വാഹന പ്രചരണ യാത്രയുടെ ഭാഗമായിട്ടും അതുപോലെ ബൂത്ത് കമ്മിറ്റിയുടെ ഒക്കെ ഭാഗമായിട്ടൊക്കെ വരുന്നത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ആരും തിരിഞ്ഞു നോക്കാതെ ഒരു അവഗണനയുടെ പാതയിൽ കിടക്കുന്നൊരു സ്ഥലമാണ്. പത്ത് മുന്നൂറോളം വീടുകൾ നാന്നൂറോളം വീടുകളുണ്ടായിരുന്ന ഒരു സാഹചര്യത്തിൽ ഇന്നിപ്പോൾ ഇവിടെ ഒരു പത്ത് ഇരുന്നൂറിൽ താഴെ വീടുകളിലേക്ക് ഇവിടെ കുറഞ്ഞു വന്നിരിക്കുകയാണ്. കാരണം എല്ലാവരും തന്നെ സൗകര്യങ്ങൾ ഇല്ലാതെ വരുമ്പോൾ ജീവന് പോലും ഭീഷണിയായിരിക്കുന്ന സാഹചര്യത്തിൽ ഈ സ്ഥലം വിട്ടു പോയിക്കൊണ്ടിരിക്കുന്നൊരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. സാധാരണഗതിയിൽ നമുക്കെല്ലാം അറിയാമല്ലോ, നമ്മൾ എവിടെയാണോ ആൾക്കാർ താമസിക്കുന്നത് അവിടേക്ക് വികസനം കൊണ്ടുവരികയാണ് നമ്മൾ ചെയ്യേണ്ടത്. എന്നാൽ അത്തരത്തിലൊരു പ്രവർത്തനങ്ങൾ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാത്തത് കൊണ്ട് തന്നെ വളരെയധികം ബുദ്ധിമുട്ട് നിറഞ്ഞൊരു സാഹചര്യത്തിലൂടെ ഈ കാലാങ്കി എന്ന് പറയുന്ന പ്രദേശം പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിനെതിരെ ശക്തമായ ഒരു നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്ന് ഒരു തീരുമാനങ്ങളൊക്കെ എടുത്ത് ഈ നാടിന് എന്തെങ്കിലുമൊക്കെ വികസനം കൊണ്ടുവരാൻ വേണ്ടി ഇവിടെ നിന്ന് പറഞ്ഞു വിടുന്ന ഭരണാധികാരികൾ അധികൃതരൊക്കെ ശ്രദ്ധിക്കണമെന്ന് സ്നേഹത്തോടുകൂടി ഈ നിമിഷം അപേക്ഷിക്കുകയാണെന്ന് വേണം പറയാനായിട്ട്. അത്രമാത്രം ദുരിതം പിടിച്ചൊരു സാഹചര്യത്തിൽ കാട്ടുമൃഗങ്ങൾക്ക് പോലും ഇരയാകുന്നൊരു സാഹചര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഏതെങ്കിലുമൊക്കെ ആൾക്കാർ മരിച്ചതിന് ശേഷം നമ്മൾ എന്തെങ്കിലും പ്രകടനം നടത്തിയത് കൊണ്ടൊന്നും കാര്യമില്ല. അതിന് മുമ്പ് തന്നെ കൃത്യമായിട്ടുള്ള നടപടികൾ എടുക്കേണ്ടത് ആവശ്യകതയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം ഈ സോളാർ വേലികൾ, സോളാർ വേലിയുടെ പോലും ഹാങ്ങിങ് ഫെൻസുകളൊക്കെ അനുവദിക്കുന്നുണ്ടെങ്കിലും അതൊന്നും പ്രാവർത്തികമാക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ മൊത്തത്തിലൊരു പ്രതിസന്ധി നിറഞ്ഞൊരു സാഹചര്യത്തിൽ കടന്നു പോകുമ്പോൾ അധികൃതരുടെ കണ്ണിലേക്ക് ഇനിയെങ്കിലും ഈ കാലാങ്കി എന്ന് പറയുന്ന പ്രദേശം എത്തട്ടെ എന്ന് ഈ നിമിഷം ആശംസിക്കുകയാണ്. നമ്മളത് പ്രാർത്ഥിക്കുകയാണ്. കാരണം എങ്കിൽ മാത്രമേ നമുക്കറിയാലോ ഇത്രമാത്രം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജനത്തിന് അതൊരു സഹായമായിട്ട് മാറുകയുള്ളൂ. മറ്റൊരു കാര്യമുള്ളത്, ഉളിക്കൽ പഞ്ചായത്തിലെ ഏക ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് ഈ കാലാങ്കി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ടേക്ക് എ ബ്രേക്ക് എന്നൊക്കെ പറഞ്ഞ് ടൂറിസത്തിൻ്റെ പല പദ്ധതികളും പല ക്രമീകരണങ്ങളും കാലാങ്കിലേക്ക് ഒരുക്കുന്നുണ്ട്. കാലാങ്കി ഒരു നല്ലൊരു ടൂറിസ്റ്റ് കേന്ദ്രമാകാത്തതിന് കാരണം തന്നെ അത് വേണ്ട രീതിയിലുള്ളൊരു വികസന പ്രവർത്തനങ്ങൾ ഇങ്ങോട്ടേക്ക് ഇല്ല എന്നുള്ളത് തന്നെയാണ്. എനിക്ക് പറയാനുള്ളത് ടൂറിസം വകുപ്പിൻ്റെ നേതൃത്വത്തിൽ തന്നെ ഇവിടെ വികസനങ്ങൾ വരുത്താൻ സാധിക്കും എന്നുള്ളത് നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾ പലരുടെയും ഒരു ധാരണ എന്ന് പറയുന്നത് വനത്തോട് ചേർന്ന് കിടക്കുന്നത് കൊണ്ടാണ് വന്യജീവികൾ ആക്രമിക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ ആരും തന്നെ വനം കയ്യേറി താമസിക്കുന്നവരൊന്നുമല്ല, എല്ലാവർക്കും പട്ടയ ഭൂമിയിൽ തന്നെയാണ് അവരെല്ലാം തന്നെ താമസിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഇവരെല്ലാം താഴെ ഈ ടൗൺ ഏരിയയിലുള്ളവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണെന്ന് പറഞ്ഞാൽ ഇവർ രാപകൽ ഉറങ്ങാതെ കണ്ണ് അച്ചി കണ്ണിമ ചിമ്മാതെ എന്ന് വേണമെങ്കിൽ പറയാം കാവലിരിക്കുന്നത് കൊണ്ടാണ് ഈ വന്യമൃഗങ്ങൾ താഴോട്ട് ഈ ടൗൺ പ്രദേശത്തേക്ക് ഇറങ്ങി വരാത്തത്. ഇവിടെ നിന്ന് ആന ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ ഇത് ഇറങ്ങുമ്പോൾ തന്നെ പടക്കം പൊട്ടിച്ചും അതുപോലെ രാത്രി മുഴുവൻ അവിടെ ചെലവഴിച്ചും തീ കത്തിച്ചിട്ടും ഒക്കെ ഇതിനെ തിരിച്ചോടിക്കുന്നതുകൊണ്ടാണ് ഇത് ടൗൺ പ്രദേശത്തേക്ക് വരാത്തത്. പലപ്പോഴും വേദനാജനകമായ ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ടൗൺ പ്രദേശത്തിലെത്തുമ്പോൾ മാത്രമേ ആനയൊക്കെ ജനവാസ യോഗ്യത മേഖലയിൽ എത്തിയെന്ന് പറയുന്നുള്ളൂ. അല്ലാണ്ട് ഞങ്ങളുടെ ഈ നാട്ടിലേക്ക് ആന ഇറങ്ങും ഇതൊരു ജനവാസ മേഖല അല്ലേ എന്ന് നമുക്ക് തോന്നിപ്പോവുകയാണ്. കാരണം വേണ്ട രീതിയിലുള്ള പരിഗണന അധികൃതർ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഈ പറഞ്ഞ വലിയ മോഡേൺ മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തുനിന്നൊന്നും ഇല്ല. അവർക്കാകെ ഈ ടൗൺഷിപ്പിലേക്ക് ആന ഇറങ്ങുമ്പോൾ മാത്രമാണ് ജനവാസ മേഖലയിലേക്ക് ആന ഇറങ്ങി എന്നൊക്കെ പറഞ്ഞ് വലിയ വാർത്തകൾ കൊണ്ടുവരുന്നത്. അപ്പം ജനവാസ മേഖലയിലേക്ക് ആന ഇറങ്ങാത്തതിന് കാരണം ഈ പാവം പിടിച്ച മനുഷ്യരെ കണ്ണ് അടയ്ക്കാതെ ഉറങ്ങാതെ രാത്രി മുഴുവൻ കാവലിരിക്കുന്നത് കൊണ്ടാണ് ഈ ജനവാസ മേഖലയിലേക്ക് ആന ഇറങ്ങാത്തത്. എന്തുകൊണ്ടാണ് ഇവർക്ക് മനസ്സിലാവാത്തതെന്ന് മാത്രം തിരിയുന്നില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ഇവരുടെ ഈ അധ്വാനത്തിൻ്റെ ഫലമാണ് താഴെയുള്ളവർ സുരക്ഷിതരായിരിക്കുന്നത്. ഇവിടുന്ന് ആൾക്കാർ ഇറങ്ങിപ്പോകും തോറും പോകുന്ന ഭാഗത്തേക്ക് ആനകൾ ഇറങ്ങി വരും. അല്ലാണ്ട് ആനയ്ക്ക് ഈ കൃത്യം ബൗണ്ടറി ഇട്ടിട്ട് ഇതാണ് അതിർത്തി എന്നൊന്നും പറഞ്ഞ് നിൽക്കുന്ന മൃഗമല്ലല്ലോ ആന. ഇത് കാടാന്ന് ചിന്തിക്കുന്ന മൃഗമല്ല. അതൊക്കെ ഇറങ്ങി വന്ന് ഭക്ഷ്യ ഉള്ള സ്ഥലം ഭക്ഷണമുള്ള സ്ഥലത്തേക്ക് അത് ഇറങ്ങി വന്ന് അതിന് വേണ്ട ഭക്ഷണങ്ങൾ അത് തേടും. അത് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് കാട്ടും പ്രദേശത്ത് താമസിക്കുന്നതുകൊണ്ടാണ് നിങ്ങളെ ആന ആക്രമിക്കുന്നത് പറഞ്ഞാൽ യാതൊരു അർത്ഥവുമില്ല. അതൊക്കെ ശുദ്ധമായ മണ്ടത്തരമാണ് ആ പറയുന്നവർ. പറയുന്നവർക്ക് ഇതിനെക്കുറിച്ച് ബോധ്യമില്ലാത്തതുകൊണ്ടാണ്. കാരണം ഇവിടെ ഇങ്ങനൊരു നിയന്ത്രണം കൊണ്ടുവരുന്നത് കൊണ്ടാണ് താഴോട്ടേക്ക് ആന വരാത്തത്. ഇല്ലെങ്കിൽ ആൾക്കാർ ഇറങ്ങി പോകുമ്പോൾ ആനയും അതുപോലെ തന്നെ ഇങ്ങ് ഇറങ്ങി വരും എന്നുള്ള കാര്യം ഇവരൊക്കെ മനസ്സിലാക്കണം. അതാണ് എനിക്ക് പറയാനായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അതുപോലെ ഈ അടുത്ത് മിനിങ്ങാന്ന് ഇവിടെ സംഭവിച്ച കാര്യം, കശുവണ്ടി ഉരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, ഒരു വൈകുന്നേരം കശുവണ്ടി ഉരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കാട്ടുപന്നി ചാടി വരികയും അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം വീണ് വീണ് അദ്ദേഹത്തിന് മുട്ടൊക്കെ പൊട്ടി ആകെ മൊത്തം പ്രശ്നം. ഈ അടുത്ത ദിവസം കഴിഞ്ഞ രണ്ട് ദിവസത്തിനുള്ളിൽ ഈ കാലാങ്കി സംഭവിച്ച കാര്യമാണ്. അങ്ങനെ നൂറുകണക്കിന് പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് അത് കൃത്യമായ രീതിയിൽ അധികൃതർ അത് കാണണം എന്ന് വിനയത്തോടുകൂടി അപേക്ഷിക്കുകയാണ്.
അപ്പോൾ തീർച്ചയായിട്ടും അച്ഛനിപ്പോൾ പറഞ്ഞതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ താഴെ അച്ഛൻ പറഞ്ഞ് വളരെ നമ്മൾ ശ്രദ്ധയോടെ കേൾക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ ടൗൺ പ്രദേശങ്ങളിലേക്ക് വന്യമൃഗങ്ങൾ എത്തിക്കഴിയുമ്പം ജനവാസ കേന്ദ്രത്തിലേക്ക് എത്തുന്നു. അവിടെ എത്താതെ ഇവിടെ കിടന്ന് അധ്വാനിക്കുന്ന കർഷകർ രാപകല് അവരുടെ കഷ്ടപ്പാട് കൊണ്ടും അവരുടെ കരുതൽ കൊണ്ടുമാണ് ഈ താഴെ സുഖമായി ജീവിക്കുന്ന ഈ ജനങ്ങളുടെ അടുക്കേക്ക് ഈ വന്യമൃഗങ്ങൾ എത്താത്തത്. അത് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ കുറച്ച് മുമ്പ് കണ്ട കാഴ്ചയും അതിനെ അടിവരയിട്ട് ഉറപ്പിക്കുന്നതാണ്. കാരണം നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ശരിക്കും നടന്നു പോയിക്കൊണ്ടിരുന്ന വളരെ വിശാലമായ വഴികൾ ഇപ്പോൾ കാട് കയറി അടഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. ഒരു അഞ്ച് വർഷം കൂടെ കഴിഞ്ഞാൽ ഉറപ്പാണ് ഇതിൻ്റെ മിക്ക പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം ഇതുപോലെ കാട് കയറി അടഞ്ഞു കഴിയുമ്പോൾ ഈ വന്യമൃഗങ്ങൾ ഇങ്ങോട്ടിറങ്ങും. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മൾ ജനവാസ കേന്ദ്രമെന്ന് പറയുന്ന ആ സ്ഥലം വീണ്ടും അത് കാടിൻ്റെ അതിർത്തിയിലേക്ക് എത്തുന്ന ഒരു ദുരന്തമുണ്ടാകുന്നതിന് മുമ്പ് ഇവിടെ അധികൃതർ ഉണർന്ന് പ്രവർത്തിക്കണം എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഗുഡ്നസ് ടി വിക്ക് വേണ്ടി ക്യാമറാമാൻ ജോൺസണോടൊപ്പം ബേബി, കണ്ണൂർ.